ശരത്തേട്ടൻ, ഇന്ന് എന്തുട്ട് കളക്ഷൻ കാണിക്കണ?
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് ഡയമണ്ട് ലോക്കറ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാ, ഞാൻ കാണിച്ചു തരാം, വാ. നല്ല അടിപൊളി ഡിസൈനുകളാണ്, വാ. നല്ല പുതിയ പുതിയ മോഡലുകൾ, നമ്മുടെ പുതിയ ഡിസൈനുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, നോക്കിയോളൂ. പല പല റേഞ്ചിൽ വരുന്ന ഡയമണ്ട് ലോക്കറ്റുകളാണ് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ലോക്കറ്റുകൾ കേട്ടോ. നമുക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ ഡയമണ്ട് ലോക്കറ്റ് ഏകദേശം ഒരു 6000 തൊട്ട് സ്റ്റാർട്ടിങ് വരും കേട്ടോ. പല പല റേഞ്ചിലും പല പല റേറ്റിലാണ് ഡയമണ്ട് ലോക്കറ്റ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ് കേട്ടോ. പല പല പാറ്റേൺസ് നോക്കിയാൽ നല്ല പുതിയ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. ഇത് നോക്കിയോളൂ, ഇത് ഇത്തിരി വലുപ്പമുള്ള ടൈപ്പാട്ടോ. ഇത് സെൻറ്ററിൽ റൂബി, അതുപോലെ ഡയമണ്ട് വെച്ചിട്ടുള്ളത്, അതുപോലെ നല്ല ഇത്തിരി വലിയ ടൈപ്പ് സ്ക്വയർ ടൈപ്പ്, റൗണ്ട്, അങ്ങനെ പല പല പാറ്റേൺസ് ആട്ടാ. അതുപോലെ തന്നെ മുകളിൽ കുഞ്ഞ് ചെറിയ ചെറിയ ലോക്കറ്റുകളാണ് കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസുകളാണ് ഇപ്പോൾ എത്തിയേക്കണത് ഡയമണ്ടിന്റെ. ഡയമണ്ട് ആകുമ്പോൾ അറിയാമല്ലോ, നമുക്ക് റീസെയിൽ വാല്യൂ കൂടി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സ്റ്റോൺസ് ധൈര്യമായിട്ട് എടുക്കാം. എല്ലാം സർട്ടിഫൈഡ് ആയിട്ടാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി പാറ്റേൺസ്. അപ്പോൾ ഇതിൽ നോക്കിയോളൂ, ഇത് നമുക്ക് നവരത്നത്തിന്റെ ലോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നവരത്ന ലോക്കറ്റുകൾ. ആ റൗണ്ട് വരുന്നുണ്ട്, സ്ക്വയർ ഉണ്ട്, പല ടൈപ്പിൽ. അപ്പോൾ ഇത് നോക്കിയാൽ സൂര്യൻ മോഡൽ, നല്ല ഒരു ഡയമണ്ട് ഒരു പാറ്റേൺ ആണ് സൂര്യൻ മോഡൽ കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസ് നോക്കിയോളൂ കേട്ടോ. അതുപോലെ തന്നെ നോക്കിയോളൂ, അടിയിലേക്ക് ഇത് നോക്കിയോളൂ. ഈ പേര് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ് ഇപ്പോൾ എത്തിയേക്കുന്നത് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ് പാറ്റേൺസുകൾ. അതുപോലെ തന്നെ ഇത് അടുത്ത് നോക്കിയോളൂ, കുഞ്ഞു കുഞ്ഞു ഡയമണ്ട് ലോക്കറ്റുകൾ കേട്ടോ. ഇതാകുമ്പോൾ വലിയ റേറ്റ് വരില്ല. ഇതാകുമ്പോൾ ഒരു 8000 10,000 ആ റേഞ്ചിൽ വരുന്ന ഒരു ആവറേജ് കേട്ടോ, ആവറേജ് കളക്ഷൻസ്. അതിന് മുകളിൽ നോക്കിയോളൂ, അത് നമുക്ക് ചെറിയ ചെറിയ ലോക്കറ്റുകളാണ് ഡയമണ്ടിന്. ഒക്കെ ഡയമണ്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ, സാധാരണ സ്റ്റോണല്ല, എല്ലാം നമുക്ക് ഡയമണ്ട് സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. നല്ല പുതിയ പുതിയ കളക്ഷൻസ്, അടിപൊളി പാറ്റേൺസുകൾ കേട്ടോ. അടുത്ത് ക്രോസ് കേട്ടോ, ക്രോസിലും വരുന്നുണ്ട് ഡയമണ്ട് ക്രോസ്. നോക്കിയോളൂ കേട്ടോ, ക്രോസ് ടൈപ്പ് ക്രോസ് ഒരുപാട് കസ്റ്റമേഴ്സായി ചോദിക്കുന്നത്. ക്രോസിന്റെ ഡയമണ്ട് കളക്ഷൻ നോക്കിയോളൂ കേട്ടോ. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പിൽ വരുന്ന ക്രോസുകളാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. റേറ്റൊക്കെ ഒരു ആവറേജിന്റെ വരുള്ളൂ കേട്ടോ ക്രോസ്. നോക്കിയോളൂ. അതുപോലെ അടുത്ത് നോക്കിയോളൂ, അത് അടുത്ത് ഹാർട്ടിന്റെ ഒരു കളക്ഷൻസ് കേട്ടോ. ഹാർട്ട് മോഡല്, നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എന്റെ ഫോൺ നമ്പർ 9496993857. അപ്പം എല്ലാവർക്കും thank you.